Bigg Boss season six പ്രവചനാധീതം എന്ന് ലാലേട്ടൻ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ പ്രവചനാധീതം തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഫിനാലെ വീക്കിൽ മിഡിൽ എവിക്ഷൻ, ശ്രീതു പുറത്ത്. നമുക്കതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾ ഈ ചാനൽ കൂടെ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒപ്പം നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ ബിഗ് ബോസിനകത്ത് ഭയങ്കരമായ വ- അധികം വാശിയൊന്നുമില്ലാത്ത രസകരമായ എന്നാൽ ഭയങ്കരമായ ടാസ്കുകളും കാര്യങ്ങളുമാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ രസകരമായിട്ട് തന്നെ മത്സരാർത്ഥികളും പോയ മത്സരാർത്ഥികൾ തിരിച്ചു വന്ന് അവരും ചേർന്ന് വളരെ രസകരമായിട്ട് ലൈവും അതേപോലെ തന്നെ എപ്പിസോഡും ഒക്കെ മനോഹരമാക്കിയിരിക്കുകയാണ്. ഇനി നാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ നമ്മുടെ ഫിനാലേക്ക്. അതിനിടയ്ക്കാണ് മിഡിൽ എവിക്ഷൻ. മിഡിൽ എവിക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ടത്. ലാലേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നത് പോലെ പ്രവചനാതീതം എന്ന് പറയുന്നത് ഈ മിഡിൽ എവിക്ഷൻ തന്നെയാണ്. കാരണം മുന്നോട്ടുള്ള മത്സരാർത്ഥികളുടെ വോട്ടിനെ വരെ കൃത്യമായിട്ട് ബാധിക്കും ഈ മിഡിൽ എവിക്ഷൻ എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം മിഡിൽ എവിക്ഷനിൽ എവിക്റ്റ് ആവാൻ പോകുന്ന മത്സരാർത്ഥി ഏറെക്കുറെ ശ്രീതു ആണ് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഋഷി പുറത്താവാനുള്ള സാധ്യതയായിരുന്നു പറഞ്ഞത്. എന്നാൽ ഋഷിക്ക് ജനപിന്തുണ സപ്പോർട്ട് വോട്ടിംഗ് കൂടിക്കൂടി വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ശ്രീതുവിനാണ് ഇപ്പോൾ നിലവിലെ വോട്ടുകൾ കുറയുന്ന ഒരു കാഴ്ച. അങ്ങനെയാണെങ്കിൽ മിഡിൽ എവിക്ഷൻ നാളെയോ മറ്റന്നാളോ ഉണ്ടാവും. ശ്രീതു പുറത്താവും. ശ്രീതു പുറത്തായ തുടർന്നുള്ള ദിവസങ്ങളിലെ വോട്ട് ശ്രീതുവിൻ്റെ വലിയ ശതമാനം വോട്ട് ആർക്ക് എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടാവും. ഇതാണ് ലാലേട്ടൻ പറഞ്ഞത് പ്രവചനാതീതം, അപ്രതീക്ഷിത, മത്സരാർത്ഥികൾ പോലും പ്രതീക്ഷിക്കാത്തൊരു പുറത്താവലായിരിക്കും ശ്രീതുവിൻ്റെ മിഡിൽ എവിക്ഷനിലൂടെ എന്ന് നമുക്ക് പറയാം. എന്തായാലും മേ- ശ്രീതു പുറത്താവാൻ സാധ്യത മിഡിൽ എവിക്ഷൻ നടക്കും. അങ്ങനെ പുറത്താവാനുള്ള സാധ്യത ശ്രീതുവാണ്. എന്തായാലും ഈ ഒരു സംഭവം ബിഗ് ബോസിലെ മറ്റു മത്സരാർത്ഥികളെ അടിമുടി കുലുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വോട്ടിങ്ങിലൊക്കെ കാര്യമായിട്ട് അത് ബാധിക്കും. എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് ഉടനെ കാണാം.